കൊല്ലം നിലമേലിൽ കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഭർത്താവ് ഭാര്യയെയും ഭാര്യാമാതാവിനെയും ആസിഡൊഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. ഭർത്താവിനെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. നിലമേൽ ആലയിൽ താമസിച്ചു വന്ന അജിതയെയും അജിതയുടെ മാതാവ് ക്യാൻസർ രോഗിയായ തങ്കമണിയെയുമാണ് അജിതയുടെ ഭർത്താവ് രാജു ആസിഡൊഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
അജിതയും രാജുവും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി. എന്നാൽ കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഇവരുടെ വീട്ടിൽ പല ദിവസങ്ങളിലും വഴക്കുണ്ടാവുകയും രാജു ഭാര്യയെ ഉപദ്രവിക്കുകയും ചെയ്തിരുന്നതായി പരാതിയിൽ പറയുന്നു. രാജുവിന്റെ ശല്യം സഹിക്കവയ്യാതെ കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുൻപ് രാജുവിനെ ഉപേക്ഷിച്ച് അജിത നിലമേലിലെ അമ്മയുടെ വീട്ടിലാണ് താമസിച്ചു വന്നിരുന്നത്. എന്നാൽ ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ഭാര്യയുടെ വീട്ടിലെത്തിയ രാജു വാതിൽ മുട്ടി വിളിക്കുകയും കതക് തുറന്ന അജിതയുമായി താലിമാല തിരികെ നൽകുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തർക്കമുണ്ടായി. മാല തിരികെ കൊടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് അജിതയെ വീടിന്റെ അടുക്കള ഭാഗത്ത് വെച്ച് മുഖത്തും ദേഹത്തും കയ്യിൽ കരുതിയിരുന്ന കുപ്പിയിൽ നിന്നും ആസിഡ് ഒഴിക്കുകയും തടസ്സം പിടിക്കാനെത്തിയ അജിതയുടെ മാതാവിന്റെ ദേഹത്തും ആസിഡ് ഒഴിച്ചു. ഇതിനുശേഷം കമ്പുകൊണ്ട് അജിതയെ മർദ്ദിച്ചു. അജിതയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും രാജു ഓടി രക്ഷപ്പെട്ടു. നാട്ടുകാർ അജിതയെയും തങ്കമണിയെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അജിത ഐ സിയുവിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ നിലമേൽ ഭാഗത്തുള്ള റബ്ബർ പുരയിടത്തിൽ നിന്നും ചടയമംഗലം പോലീസ് രാജുവിനെ ഓടിച്ചിട്ട് പിടികൂടി. അറസ്റ്റ് ചെയ്ത രാജുവിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പോലീസ് ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ നിലമേൽ എന്ന സ്ഥലത്ത് മുപ്പത്തൊമ്പത് വയസ്സുള്ള രാജു ടിയാന്റെ ഭാര്യയെ ആസിഡ് ഒഴിച്ച് ദേഹോപദ്രവമേൽപ്പിച്ച കേസാണ്. അത് ഇന്നലെ വൈകുന്നേരം അഞ്ചര മണിയോടെയാണ് ഈ കേസ് റിപ്പോർട്ടായത്. ഇന്നലെ രാജു ജോലി കഴിഞ്ഞ് വന്ന് ഭാര്യ താമസിക്കുന്ന ഭാര്യയുടെ വീട്ടിൽ വന്ന് ഇവരുമായിട്ട് വാക്കുതർക്കത്തിലേർപ്പെടുകയും ആസിഡ് ഒഴിക്കുകയായിരുന്നു. ഇവർ മൂന്ന് മാസം കൊണ്ട് പിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. ഭാര്യയ്ക്ക് ഭാര്യയുടെ പേരിലുള്ള മറ്റ് സംശയത്തിൻ്റെ പേരിലാണ് ഭർത്താവ് ഇങ്ങനെ ചെയ്തതാണെന്ന് നമുക്ക് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ചടയമംഗലം സി ഐ സുനീഷ് സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു അന്വേഷണം നടക്കുന്നത്. പ്രതിയെ ഉടൻ തന്നെ മറ്റു നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.